മണം പിടിച്ചെത്തിക്കണം നോക്ക്. ആ കുട്ടാപ്പി, കുട്ടാപ്പി എന്തിടാ, എന്താണ്? അവിടെ നോക്കി എക്സ്പ്രഷൻ നോക്ക്. ഇങ്ങോട്ട് വാ, കൊതിയ, ഇവിടെ വാ, ഇവിടെ വാ. ഉമ്മ അമ്മ കഴിക്കാൻ പോവാ, വാ. ഓടിയോ പിന്നെ കുട്ടുവോ, കുട്ടാപ്പി വാ, വാടി ഇങ്ങോട്ട് വാ, മമ്മ തരുമ്പോ വാ. ഇക്ക അവിടെ നോക്ക് ഇക്ക.
ബാ പൊന്നു, വാ മോളിക്കോ, ബാ മോളിക്കോ,
പൊന്നിനെ വിളിക്കണ. ആ വാ, ഇങ്ങോട്ട് വാ,
ബാ ഓടി ഓടി ബാ പൊന്നോ, ബാ സ്വത്ത് മണി ഓടി വാ.
വാ, നമുക്ക് അൽഫാം കഴിക്കാം വാ. ചിക്കനുണ്ട്, ചിക്കൻ. ഓടി വന്നോളി. ആ ഇനി ഒരാളും കൂടി ഉണ്ടല്ലോ. എ സി ഇട്ടിട്ടുണ്ട് കേട്ടോ. അവൻ വന്ന് ആദ്യം നോക്കണ എ സിയാ. എ സി വന്ന് നോക്കിക്കോട്ടെ. ഇക്ക നോക്ക്. കണ്ട കണ്ട, ഞാൻ പറഞ്ഞില്ലേ എ സിയിലേക്ക് നോക്കും, എ സി ഇട്ടിട്ടുണ്ടോ അത്. അല്ലേ പൊന്നെ? കുട്ടാപ്പിന്റെ ഫ്രണ്ട് പല്ലി അതിൻ്റെ അകത്ത് കിടന്ന് ഉറങ്ങുകയാണ് തോന്നുന്നുണ്ട് അല്ലേ മോനെ? ഓ നല്ല ഉറക്കം കഴിഞ്ഞ് എണിച്ചു വരികയാണ്, മണം അടിച്ചിട്ട് വന്നാണേ. കണ്ണിലൊക്കെ പീള വന്നിട്ട്.
അൻഷാദേ
ഇക്ക ഇക്ക അവിടെ നോക്കിയാ എടി ചുണ്ടരി വെള്ളം ഇറക്കിയിട്ടിരിക്കുന്നു മൂപ്പര്. കുട്ടിക്ക് വേഗം ചിക്കൻ കൊടുത്തേന്ന്. ഓ ഉറക്കം പോലെ ശരിയായിട്ടുള്ള സ്വത്തന. അടെ പൊന്നെ, ചക്കര പൊന്നെ. എന്ത് നമ്മള് കഴിക്കുകയാണെങ്കിലും അതിലൊന്നും വന്ന് തലയിടുക, കൈയും കാലും വെക്കുക, അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. ഉണ്ടാതെ നിൽക്കും. നമ്മൾ കൊടുക്കുന്ന നേരം നിൽക്കും. ഒരുപാട് നേരം നമ്മൾ കാക്കാൻ വെക്കൂല, പക്ഷെ കൊടുക്കും.
ഏ
പക്ഷെ എരിവ് കളഞ്ഞ് കൊടുക്കണ്ടേ. ഞങ്ങളിന്ന് കുഴിമന്തി അൽഫാം, അൽഫാം മന്തി അല്ലേ, ഇന്ന് അതാണ് മേടിച്ചിട്ടുള്ളത്. നോമ്പൊക്കെ തുറന്നിട്ട് രാത്രി കുറച്ച് മതി കേട്ടോ.
ഈ പാത്രത്തിൽ വേണ്ടേ? കുറെ കഴിഞ്ഞ് കഴിക്കാട്ടാ.
കുട്ടാപ്പിക്ക് വേഗം ചിക്കൻ കൊടുക്ക. എൻ്റെ കുട്ടിക്ക് ചിക്കൻ എടുക്കി. എൻ്റെ കുട്ടിക്ക് ചിക്കൻ വേഗം കൊടുക്കണം. ഓ എൻ്റെ ഷോട്ടിന് കോക്കുന്നു കോക്കാൻ പറ്റാൻ പാടില്ല. ഇതാ എന്നിട്ട് പൊന്നി നമ്മുടെ ഷോട്ട് കച്ചിട. ഇനി താഴോട്ട് കൊടുത്തു എന്ന് പറഞ്ഞിട്ടാലും ഒന്നും പറയരുത്. അവൻ താഴോട്ട് കൊടുത്താലേ കഴിക്കുള്ളൂ. കഴിച്ചോളേ, എന്ത് പറ്റിയേ?
ഉറക്ക ക്ഷീണത്തില്ലേ?
ഉറക്ക ക്ഷീണം. പിന്നെ വേഗം ചുമ്മാ ചിക്കൻ എടുപ്പൊന്നെ കഴിച്ചിട. ക്ഷീണൊക്കെ പോട്ടെ, കഴിച്ച്. എന്നാ അമ്മ എരിവ് കളഞ്ഞിട്ടുണ്ടല്ലോ. ആ കഴിച്ച് കഴിച്ച് എന്നാ കഴിച്ച്. അടുത്ത ആൾ പാവം വന്ന് ഇപ്പൊ കഴിക്കൂട്ടാ കുട്ടു.
ബാ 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 ബാ
ആ വാ വാ ഇങ്ങോട്ട് വാ. കുട്ടാപ്പി വേഗം കഴിച്ചോ, അല്ലെങ്കിൽ ഇപ്പൊ കുഞ്ഞ് വന്ന് എടുക്കുപ്പോ.
ബാ.
കുഞ്ഞാണെങ്കിൽ സെക്കൻഡ് കൊണ്ട് തീർക്കും. കുഞ്ഞിമ്മ വാ വാ, ഓടി വാ, ഓടിയോ പിന്നെ.
എന്താ നിങ്ങൾ എല്ലാവരും ബെഡിൽ കഴിക്കണ ചോദിക്കണേ?
ബെഡിൽ എന്തിനാ കഴിക്കണെന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, രാത്രി ചൂട് കൂടുതലാണ്. അപ്പോൾ നമ്മൾ എ സി ഇട്ട് തണുപ്പ് ചൂട് താങ്ങാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്ന് കഴിക്കാന്ന് വെച്ചിട്ടാ.
ഇവിടെ നോക്കാം.
കുട്ടാപ്പി, ഞാൻ പറഞ്ഞാ എന്നാ
അത് ഹാഫല്ലത്, ക്വാർട്ടറല്ലത്
വേഗം കഴിച്ചാലേ കുഞ്ഞുമണിപ്പ് കഴിക്കട്ടെ.
അല്ലേ?
പിന്നെ
അപ്പൊ നീ എത്രയാണ് വാ- വാങ്ങിയത്?
എന്താ
ഉം.
എന്താണിക്ക കണ്ട എരിവ് നല്ല കളഞ്ഞത് കഴിക്കണം.
ഏ എനിക്കൊരു ലെഗ് പീസ് മതി.
അവന് എരിവ് കൂടുതലായതുകൊണ്ട് കഴിക്കാണ്ടിരുന്നതാ. അയ്യോ, ചൂട് താങ്ങാൻ പറ്റുള്ള പടച്ചോനെ. സമയം എത്രയാ മോനെ?
എത്രയാ? ഒമ്പത് മണിയായില്ലേ?
ഒമ്പത്. ഇന്ന് നോമ്പ് തുറന്നിട്ട് സ്നാക്സ് ഇതൊക്കെ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ രാത്രിക്ക് കുഴിമന്തി, കുഴിമന്തി. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
എന്താ?
സബസ് സബസ്, സൂപ്പർ സൂപ്പർ. എനിക്ക് ലെഗ് പീസ് മതി.
ഇതൊക്കെ മതിയാ?
ആ പറയും, പകുതി പിച്ചു തിന്നു, എന്റെ പകുതി തിന്നു. ഞാൻ കഴിക്കണതാണെങ്കിൽ അതിന്റെ നോക്ക് നോക്ക് കാണിക്കും. അടിപൊളി. ഞാൻ കഴിക്കണത് ഫുള്ള് ഇവന്മാർക്ക് കൊടുക്കണത്. ഉറക്കം ശരിയായിട്ടില്ല എന്റെ പൊന്നു.
നമ്മന്നെ
കുട്ടാപ്പിക്കും കൊടുക്കിക്ക, എരിവുണ്ട്. അർഷദ് എവിടെ?
വേണ്ട കുറേ.
കുറച്ചുകൊണ്ട് കഴിക്കാനാ മനസ്സെടുത്തില്ല അവന്.
ഉം.
ഇത് ഇതിനുള്ളില്ലേ?
കഴിച്ചോ?